Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇത് ചവ്വരിയാണ്. ചവ്വരി നമ്മൾ കുറച്ചെടുത്തിട്ട് നമുക്ക് കുതിർക്കാനിടണം. അപ്പോൾ ഇതേ ഉണ്ടോ, ചവ്വരി എല്ലാവർക്കും അറിയാലോ, പായസത്തിൽ ചേർക്കുന്ന ചവ്വരി. അപ്പോൾ ചവ്വരി വെച്ചിട്ടാണ് ഇന്നത്തെ ടിപ്പിൽ ചെയ്യുന്നത്. അതേ ചവ്വരി ഞാൻ കുതിർക്കാൻ ഇട്ടതായിരുന്നു കേട്ടോ. കുറച്ചെടുത്ത് ഒരു പിടിയോളം എടുത്തിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് കുതിർന്നാലും ഉള്ളിലൊരു തരി പോലെ ഉണ്ടാവും കേട്ടോ, സെൻട്രലായിട്ട്. ബാക്കിയൊക്കെ അലിഞ്ഞ് കിട്ടും, പക്ഷേ എന്നാലപ്പോൾ മിക്സിയിലിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് തെറിച്ച് പോകുമല്ലോ മിക്സിയിലടിക്കുമ്പോൾ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് അരച്ചുകൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ ചെറിയ ചെറിയ തരിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഈ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ, നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളവും ചവ്വരിയും വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഒരു പഴയ അരിപ്പയിലോട്ടാണ് കേട്ടോ അരച്ച് അരിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. ചെറിയൊരു തരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ദേ ഇത് കഞ്ഞിവെള്ളത്തിലോട്ട് തന്നെ അരച്ച് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഈ വേസ്റ്റ് വരുവാണെങ്കിൽ ഒന്നുകൂടിയും കൂടി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചവ്വരി എപ്പോഴും ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കുതിർത്തതിന് ശേഷം വേണം കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക നമ്മുടെ വെള്ളം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിക്കുവാണ്, കഞ്ഞിവെള്ളവും നമ്മുടെ ചവ്വരി അരച്ചതും കേട്ടോ. അപ്പോൾ ചവ്വരി പലതരത്തിൽ ചെയ്യാം. നമ്മളിപ്പോൾ വെറുതെ അരച്ചത് തന്നെയാണ് കേട്ടോ, അരിപ്പയിലോട്ട് ഒഴിച്ച് അരിച്ചതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലെ വെള്ള ഡ്രസ്സുകളൊക്കെ പശ മുക്കുന്ന സമയത്ത് കുറച്ച് പശ കുറവായിരിക്കും അല്ലെ, ഷർട്ടുകളായാലും മുണ്ടുകളായൊക്കെ മുക്കുന്ന സമയത്ത് നല്ല വടി പോലെ അല്ലേ, നമുക്ക് ശരിക്കും ചിലർ കൊണ്ടുപോയിട്ട് ലോണ്ട്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് ചിലർ കൊണ്ടുവന്ന് തരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വടി പോലെ ഇരിക്കത്തില്ലേ. അപ്പോൾ അതേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. നല്ല പോലെ ഉണങ്ങിയ ഷർട്ട് നമ്മൾ വെള്ളം തൂകി ഒരുമാതിരി വെള്ളം വലിഞ്ഞതായിരിക്കണം, വെള്ളത്തോടു കൂടി ഇത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം വലിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഞാനിത് ഒന്ന് അമുക്കി അമുക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും വെള്ളം ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം വിരിച്ചാലും അടിപൊളിയാണ്. വേറെ ഒരു സാധനവും വേണ്ട കേട്ടോ ഇതിനകത്ത്. സ്റ്റിഫാൻ ഷൈനോ ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട, നല്ല സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ചവ്വരിയും നമ്മുടെ കഞ്ഞിവെള്ളവും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അഴയിലേക്ക് ഇട്ടാലോ. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇത് അഴയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉണങ്ങി വരണം. ഉണങ്ങി വന്നു കഴിയുമ്പോൾ നമ്മുടെ പുതുപുത്തനായിട്ടുള്ള ഷർട്ട് കിട്ടും. പിന്നെ ചവ്വരി ചേർക്കുന്നതുകൊണ്ട് തുണി എപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. അതുപോലെ ഈട് നിൽക്കുകയും ചെയ്യും. കുറേ വർഷങ്ങൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഷർട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും നൂറ് ശതമാനം ഇത് ഉറപ്പായിട്ടും നടക്കുന്നൊരു സംഭവമാണ്. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അടുത്ത ടിപ്പെന്ന് വെച്ചാൽ cooker വെച്ചിട്ടാണ് കേട്ടോ. അതേ കുക്കറിൻ്റെ വിസിൽ അല്ലെ വാഷറൊക്കെ കംപ്ലൈൻ്റ് ആയിട്ട് ചിലപ്പോൾ നമ്മൾ ഇത് വേണ്ടാതെ ഉപേക്ഷിച്ചിട്ടിരിക്കുന്ന കുക്കറായിരിക്കും. പക്ഷേ പഴയ എത്ര വർഷം പഴയതായ കുക്കറായാലും നമുക്ക് പുതുപുത്തനാക്കി എടുക്കാനും നമുക്ക് വളരെ യൂസ്ഫുൾ ആക്കി എടുക്കാനും പറ്റിയ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ ഭാഗത്തൊക്കെ കണ്ടോ, ചിലപ്പോൾ അഴുക്കുണ്ടാവും, ചിലപ്പോൾ കറക്റ്റായിട്ട് വിസിൽ കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ പുറമെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം കൈകൊണ്ട് തന്നെ ഒന്ന് തൂത്ത് കൊടുക്കുവാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പേസ്റ്റ് മുറിച്ചിട്ടുണ്ട്. പേസ്റ്റ് കാലി പേസ്റ്റിൻ്റെ കവറ് മുറിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നുള്ള പേസ്റ്റാണ് എടുക്കുന്നത്. ഒരു ബ്രഷിലെടുത്തിട്ട് നമുക്ക് ഈ കുക്കറിൻ്റെ പുറമെ ഒന്ന് തൂത്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തെയും അഴുക്ക് ആദ്യം കളയാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ പുറമെ എല്ലായിടത്തോട്ടും നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഈ ബ്രഷ് വെച്ചാകുമ്പോൾ ഒരു പാടും വീഴത്തും ഇല്ല. പിന്നെ എല്ലാ ചെറിയ ഭാഗത്ത് വരെയും നമ്മുടെ ബ്രഷ് ആകുമ്പോൾ എത്തും. അപ്പോൾ നന്നായിട്ടിങ്ങനെ എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ cooker എപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഈ ഇടയ്ക്കൊക്കെ ഇതുപോലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ cooker കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ വിസിലിൻ്റെ അവിടെയൊക്കെ ആണെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടാകുമ്പോൾ നന്നായിട്ട് ചെയ്യുക. ഈ cooker ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബെൽറ്റ് ഊരിയെടുക്കാം. പിന്നെ ചില സമയത്ത് നമ്മൾ ഈ ബെൽറ്റൊക്കെ ലൂസായി പോകും. അപ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ള ബെൽറ്റാണെങ്കിൽ എടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ നല്ല ചൂടാണെങ്കിൽ. പിന്നെ ഭയങ്കരമായി ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഈ ബെൽറ്റ് ഉപ്പ് വെള്ളവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. ക്ലീനായി കിട്ടുന്നത് മാത്രമല്ല, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കഴുകുമ്പോഴും നല്ല പോലെ അകമൊന്നും വൃത്തിയാക്കില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ് മഞ്ഞൾപ്പൊടി ഉപ്പ്. അപ്പോൾ ദേ ഈ ഭാഗത്തെ സ്ക്രൂ ഒക്കെ ലൂസാണെങ്കിൽ അതും മുറുക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ ശരിക്കും അഴുക്കുണ്ടാവും. ഈ ഹോളിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഇതൊക്കെ ഇരുന്നാൽ തന്നെ നമ്മുടെ വിസിൽ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതും ക്ലീനാക്കി കൊടുക്കണം. അതുപോലെ ഈ സൈഡ് ഭാഗത്തേക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തെ അഴുക്കൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് വേണം ഇത് കഴുകിയെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ സൈഡിലൊക്കെ ബെൽറ്റ് ഇടുന്ന അവിടെ ചെറിയൊരു കറ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് പേസ്റ്റ് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. നന്നായിട്ട് ഇങ്ങനെ ബ്രഷ് കൊണ്ട് ഉരച്ചാൽ മതി, നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗത്തേക്കും ഒരു ട്യൂബ് ബ്രഷ് മാത്രം മതി. കുറച്ച് കോൾഗേറ്റിൻ്റെ ഒരു കവർ എടുത്താൽ മതി കേട്ടോ, മോശമായൊരു കവറ് മതി. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തേക്കും ഉരച്ച് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ദേ ഈ ഭാഗത്ത് കണ്ടോ ഹോളുണ്ടല്ലോ, ഈ ഹോളിലോട്ട് നമ്മളൊരു ഈർക്കിലാണ് കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈർക്കിൽ കയറ്റി കൊടുക്കുമ്പോൾ എന്താ, ഈർക്കിൽ അപ്പുറം ഇപ്പുറം കയറി ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോവും. ചിലപ്പോൾ നമ്മൾ പയർ വർഗ്ഗങ്ങളോ പൊടിയരിയോ ഒക്കെ ഇടുമ്പോൾ ഇങ്ങനെ സംഭവിക്കും. കാരണം ഇതിനകത്ത് കയറി സ്റ്റക്കായിരുന്നാൽ cooker പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വരെ ഉണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ അതിന് പ്രഷർ കയറുമ്പോൾ എയർ വരുന്നില്ല, അത് പൊട്ടാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് cooker വർഷങ്ങളോളം ഉപയോഗിക്കാനും പറ്റും. നമ്മൾ പുതിയത് പുതിയത് വാങ്ങി വെറുതെ വേസ്റ്റാക്കി വീട്ടിലിടണ്ട. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ ഈർക്കിൽ കുത്തിക്കളയുക. കുത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ cooker നല്ല സൂപ്പറായിട്ടിരിക്കുകയും ചെയ്യും. അഴുക്കൊന്നും എങ്ങും ഉണ്ടാവത്തുമില്ല, നല്ല പോലെ ഉപയോഗപ്രദവുമായി കിട്ടും. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീനാക്കി കൊടുക്കുവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലായിടവും ക്ലീനാക്കി നമ്മൾ എല്ലാം ഇട്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ എല്ലാവരും ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. വീട്ടമ്മമാർക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും. നന്നായിട്ട് പശ മുക്കി നമ്മുടെ ഭർത്താവിനെയും സഹോദരനെയും അച്ഛനെയും എല്ലാവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഷർട്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ cooker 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 ഇല്ലാതെ ഒരു വീട്ടമ്മയ്ക്ക് ഒരു ദിവസവും ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഡെയിലി ഒരു വട്ടമെങ്കിലൊക്കെ ചിലപ്പോൾ cooker ഉപയോഗിച്ചെന്ന് വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ രണ്ട് ടിപ്സുകൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ലൈക്ക് കൊടുക്കണം കേട്ടോ. വീഡിയോസിന് വളരെ ലൈക്ക് കുറവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.